Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ മലയാള പാഠഭാഗത്ത് നിന്നുള്ള ഒറ്റപ്പദം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പഠിക്കണത്. ഇതിനു മുമ്പും ഒറ്റപ്പദങ്ങളുടെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും 200ഓളം ഒറ്റപ്പദങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഒരു 3-4 ക്ലാസ്സുകളിലായിട്ട് ആ ഒറ്റപ്പദങ്ങൾ എന്ന് പറയുന്ന ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ മലയാള പാഠഭാഗത്ത് നിന്ന് ഏത് ഭാഗങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഒറ്റപ്പദവും അതുപോലെ തന്നെ ശൈലികളും തർജ്ജമയും പഴഞ്ചൊല്ലുകളും മലയാള സാഹിത്യമൊക്കെ ഉൾപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ക്ലാസ്സുകളും ഭംഗിയായി നിങ്ങൾ കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഒറ്റപ്പദത്തിലേക്ക് കടക്കാം. അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ. അച്ഛന്റെ അമ്മ പിതാമഹി, അച്ഛന്റെ അമ്മ പിതാമഹി. അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അച്ഛൻ മാതാമഹൻ. മകളുടെ ഭർത്താവ് ജാമാതാവ്, മകളുടെ ഭർത്താവ് ജാമാതാവ്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഭാര്യയുടെ പിതാവ് ശ്വശൂരൻ, ഭാര്യയുടെ പിതാവ് ശ്വശൂരൻ. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അമ്മ ശ്വശ്രു, ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അമ്മ ശ്വശ്രു. സഹോദരി പുത്രൻ ഭാഗിനേയൻ, സഹോദരി പുത്രൻ ഭാഗിനേയൻ. സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ, സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രി പൗത്രി, പുത്രന്റെ പുത്രി പൗത്രി. മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൻ ദൗഹിത്രൻ, മകളുടെ മകൻ ദൗഹിത്രൻ. സഹോദരിയുടെ മകൾ ഭാഗിനേയി, സഹോദരിയുടെ മകൾ ഭാഗിനേയി. പുത്രന്റെ ഭാര്യ സ്നുഷ, പുത്രന്റെ ഭാര്യ സ്നുഷ. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം, പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. വേദത്തെ സംബന്ധിച്ചത് വൈദികം, വേദത്തെ സംബന്ധിച്ചത് വൈദികം. വേദജ്ഞാനമുള്ളവൻ വൈദികൻ, വേദജ്ഞാനമുള്ളവൻ വൈദികൻ. ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവൻ ബ്രാഹ്മണൻ, ബ്രഹ്മത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവൻ ബ്രാഹ്മണൻ. ഭൂമിയിൽ രൂഹമായത് ഭൂരുഹം, ഭൂമിയിൽ രൂഹമായത് ഭൂരുഹം. നിമ്നത്തിലേക്ക് ഗമിക്കുന്നവൾ, നിമ്നത്തിലേക്ക് ഗമിക്കുന്നവൾ നിമ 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 നഗ ട്ട നിമ്നക.
നിമ്നക. നിമ്നത്തിലേക്ക് ഗമിക്കുന്നവൾ നി മ ന ഗ നിമ്നക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പഠിക്കാനുള്ള ആഗ്രഹം പിപഠിസ. പഠിക്കാനുള്ള ആഗ്രഹം പിപഠിസ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപഠിഷു. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. ആദ്യത്തെ ഭ ബാലന്റെ ഭ, രണ്ടാമത്തെ ഭ ഭരണിയുടെ ഭ, ബുഭുക്ഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു. ബാലനെയും ഭരണിയും ഒക്കെ അറിയണം കേട്ടോ. ബാലന്റെ ഭ ബുഭുക്ഷു. ആദ്യത്തെ ഭ ബാലന്റെയും രണ്ടാമത്തെ ഭ ഭരണിയുടെയും ഭ ട്ടോ. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ, മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു. പ്രയോഗിക്കുന്നയാൾ, പ്രയോഗിക്കുന്നയാൾ പ്രയോക്താവ്. പ്രയോഗിക്കുന്നയാൾ പ്രയോക്താവ്. കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു. ആരാണ്? തിതീർഷു. കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു, തിതീർഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ജിഗീഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ജിഗീഷു. ഇനി അഭിജാതന്റെ ഭാവം ആഭിജാത്യം. അഭിജാതന്റെ ഭാവം ആഭിജാത്യം. അഭിജാതന്റെ ഭാവം ആഭിജാത്യം. ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചത് ശൗരി. ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചത് ശൗരി. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. അപ്പൊ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. കുറച്ചധികം പറയുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പൊ 3-4 ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഈ ഭാഗം ഒറ്റപ്പദം എന്നുള്ള ഭാഗം അവസാനിപ്പിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഭംഗിയായിട്ട് കേട്ട് പഠിക്കുക കേട്ടോ. കേട്ടിട്ട് എഴുതി വെക്കണം എന്നുള്ള ആഗ്രഹമുള്ളവര് എഴുതി വെക്കുക. അതിനുശേഷം പഠിക്കുക. പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അതിനാ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.